Hi dears, welcome back to Fashion Week Designs. നമ്മുടെ ഓണം സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഡിസൈൻ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. അതും ഫുൾ കേരള ക്രീം കളറിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയും ആൻഡ് എംബ്രോയ്ഡറി വർക്കും വരുന്നൊരു beautiful set. Below 1000 range ആണ്. 995 വിത്ത് ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത്. ഇതിൽ വന്നിട്ട് ഇത്രയും അഞ്ച് കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്. അതായത് എല്ലാം ബേസ് ആയിട്ട് ഞാൻ ഇട്ടേക്കുന്ന പോലെ ഈ ഒരു കേരള ക്രീം ടോൺ വരുന്നു. എന്നിട്ട് അതിന്റെ യോക്കിൽ ഇതുപോലെ കോൺട്രാസ്റ്റ് ബേസ് ടോണുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ആ ഒരു ഷെയ്ഡാണ്, കോൺട്രാസ്റ്റ് ടോണാണ് അതിന്റെ ദുപ്പട്ടയിൽ പെയർ ചെയ്തേക്കുക. ഇതേപോലെ വരും. ഓണം സ്പെഷ്യലായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. നമ്മൾ ഇപ്പോഴേ പർച്ചേസ് ചെയ്താലേ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ആ ഒരു ടൈമിൽ യൂസ് ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. സോ അതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഞാൻ ഇട്ടേക്കുന്നതാണ്. അതിൽ വന്നിട്ട് ഇതുണ്ട് ഇതുപോലെ. അതായത് ഇതിൽ ബേസ് ടോണും ആൻഡ് കോൺട്രാസ്റ്റ് ആയിട്ടൊരു വയലറ്റ് ടോണുമാണ് ഈ എംബ്രോയ്ഡറിയിൽ യൂസ് ചെയ്യുന്നത് വിത്ത് സീക്വൻസിങ്. യോക്കിലാണ് എല്ലാം ബേസ് ആയിട്ട് വരുന്ന ഈ ഒരു കേരള ക്രീം ഷെയ്ഡാണ്. ഓണം സ്പെഷ്യൽ ആയിട്ടുള്ള ആ ഒരു ക്രീം കളറിലാണ് വരുന്നത്. നോർമൽ ക്രീം അല്ല, കേരള ക്രീം ഷെയ്ഡ് തന്നെയാണ് വന്നേക്കുന്നത്. അതിൽ വന്നിട്ട് ഇതാണ് അതിന്റെ എംബ്രോയ്ഡറി വർക്ക്. ആ എംബ്രോയ്ഡറി കോമ്പിനേഷൻസിൽ വരുന്ന ദുപ്പട്ടയാണ് പെയർ ചെയ്തേക്കുന്നത്. ദുപ്പട്ട എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ ഏറ്റവും ടൈപ്പ് ഫാസ്റ്റ് മൂവിങ് സ്റ്റൈലിൽ വരുന്ന ടൈപ്പ് ഒരു ദുപ്പട്ടയാണ് അതിൽ പെയർ ചെയ്തേക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റൈലിൽ വരുന്ന ചെറിയൊരു ബ്രാസോ ലുക്കിലൊക്കെ വരുന്ന ടൈപ്പ് ഒരു ദുപ്പട്ടയാണ് ഇതിൽ പെയർ ചെയ്തത്. ഭയങ്കര ഗ്ലിറ്ററി ലുക്കൊക്കെ ഉണ്ട്. വീഡിയോയിൽ അത്രയും ഗ്ലിറ്ററി ലുക്ക് വരില്ല, ബട്ട് ചെറിയൊരു ഗ്ലിറ്ററി ഫോമൊക്കെ വരുന്ന ഒരു ദുപ്പട്ട പാറ്റേൺ ആണ് ഇതിൽ പെയർ ചെയ്തേക്കുക. സെക്കൻഡ് കളർ ഈ ഒരു ഷെയ്ഡാണ്. ഇതിൽ വന്നിട്ട് ഇനിയിപ്പം ഇതിൽ ഓവർ ഡീറ്റെയിലിങ്ങിന്റെ കാര്യമില്ല. നമുക്ക് ജസ്റ്റ് ആ കളേഴ്സ് ദുപ്പട്ടകളിലെല്ലാം വ്യത്യാസമുള്ളൂ. അതായത് ആ ഒരു കോൺട്രാസ്റ്റ് എംബ്രോയ്ഡറിയും ദുപ്പട്ടയുടെയും ചേഞ്ച് ചെയ്ത് വരുന്നുള്ളൂ. ബോട്ടം സെയിം ആ ഒരു കേരള ക്രീം ഷെയ്ഡിൽ തന്നെ വരുന്ന ഹെവി സാൻഡോൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ്. ആൻഡ് ടോപ്പിന് ലെങ്ത് 2.6 ആണ്. നെക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ആ ഒരു ലെങ്ത് ഒക്കെ കൊടുത്തിട്ടാണ് വർക്ക് ചെയ്തേക്കുക. ഇതേപോലെ വരും ടോപ്പിലെ വർക്ക്. ആ ഒരു കോമ്പിനേഷനിലാണ്. അതായത് ഒരു കൈൻഡ് ഓഫ് ഒനിയന്റെ ഗ്രേപ്പ് ജ്യൂസിന്റെ ഒക്കെ ഒരു കളർ ഷെയ്ഡ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു കളർ ഷെയ്ഡിൽ വരുന്ന ടോണാണ് ഇതിൽ കോൺട്രാസ്റ്റ് ആയിട്ട് യൂസ് ചെയ്തേക്കുക. ആണ് അടുത്ത ഷെയ്ഡ് വന്നേക്കുന്നത് നമ്മുടെ കേരള ക്രീം വിത്ത് ആ ഒരു ഗ്രീനിന്റെ ഷെയ്ഡാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. ഇത് ഒലിവല്ല, നല്ല ഒലിവൊക്കെ പോലെ നിൽക്കുന്ന ഒരു കളർ ഷെയ്ഡാണ്. നോർമൽ ബോട്ടിൽ ഗ്രീൻ അല്ല കേട്ടോ, ഒരു kind of green shade, bottom santoon fabric. ഇതാണ് എന്റെ ടോപ്പ് വന്നേക്കുന്നത്. ഇതുണ്ടോ, ഈ ഒരു ദുപ്പട്ടയാണ് പെയർ ചെയ്തേക്കുന്നത്. ഓണം സ്പെഷ്യലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന കളക്ഷനാണ്. ടോപ്പിന്റെ ഫാബ്രിക് വിചിത്രയാണ്. കേരള ക്രീമിലാണ് വിചിത്ര ഫുള്ള് ചെയ്തേക്കുക. വിത്ത് കോൺട്രാസ്റ്റ് ആയിട്ടും കോൺട്രാസ്റ്റും ബേസ്ഡ് ആണെങ്കിലും എംബ്രോയ്ഡറി വർക്ക് വിത്ത് ലൈറ്റ് ആയിട്ട് സീക്വൻസിങ്, ഒത്തിരി ഓവർ അല്ല, അതും ആ ഒരു കളർ ഷെയ്ഡിൽ തന്നെ കേരള ക്രീം ഷെയ്ഡിൽ തന്നെ വരുന്ന സീക്വൻസിങ് ആണ് യൂസ് ചെയ്തേക്കുക. ഇതാണ് അതിന്റെ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ദുപ്പട്ട. അടുത്ത കളർ ഷെയ്ഡ് വന്നിരിക്കുന്നതിൽ കുറച്ചധികം കളേഴ്സ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഫേവറേറ്റ് ആയിരിക്കും ഇങ്ങനെയുള്ള കളർ. അതും വളരെ കംഫർട്ടാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, നമുക്ക് വിചിത്ര വളരെ കംഫർട്ടാണ് യൂസ് ചെയ്യാനായിട്ട്. ഇതേപോലെ ഒരു മിഷൻ വാഷൊക്കെ ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കുമാണ്. ഇതിലൊരു കൈൻഡ് ഓഫ് ബ്ലൂ പോലെ നിൽക്കുന്ന ഷെയ്ഡാണ്. നമ്മുടെ ഒരു ടോക്യൂസിനോടൊക്കെ സിമിലർ ആയിട്ട് നിൽക്കുന്ന ഒരു ബ്ലൂ ടോൺ ആണ് ഇതിൽ കോൺട്രാസ്റ്റ് ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്നുണ്ട്. അത് കുറച്ചൊരു ബ്ലൂവും ഗ്രീനും ബ്ലെൻഡ് ആയിട്ട് നിൽക്കുന്ന പോലത്തെ ഒരു കളർ ഷെയ്ഡാണ് കൊടുത്തേക്കുക. ഇതാണ് എന്റെ ഓവറോൾ ലുക്ക്. അത് ദുപ്പട്ടയും ടോപ്പിലെ വർക്കിലുമാണ് കോൺട്രാസ്റ്റ് വന്നേക്കുന്നത്. ബോട്ടം സെയിം കളറിൽ തന്നെയാണ്. ആണ് എന്റെ ലാസ്റ്റ് കളർ വന്നേക്കുന്നത്. ഇതുപോലൊരു പക്കാ മെറൂൺ അല്ല, കുറച്ചുകൂടി ഒരു ബ്രിക്കിന്റെ ഒക്കെ ബ്ലെൻഡ് ആയിട്ട് വരുന്ന ഒരു ബ്രിക്ക് റെഡിന്റെ ഒക്കെ ബ്ലെൻഡ് ആയിട്ട് വരുന്ന ടൈപ്പ് ഒരു ഷെയ്ഡ് പാറ്റേൺ ആണ്. Work same.
ഉണ്ട്, ഇങ്ങനെ നിൽക്കും. അപ്പം ഇത്രയും കളർ ഷെയ്ഡ്സ് ആണ് ഇതിൽ വന്നേക്കുന്നത്. Rate 995 with free shipping. So ഇത് നിങ്ങൾക്ക് വെബ്സൈറ്റ്, വാട്സപ്പ് എങ്ങനെ വേണമെങ്കിലും ഓർഡർ പ്ലേസ് ചെയ്യാം. ഇതല്ലാതെ മിനി ഓണം സ്പെഷ്യൽ ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. മിസ് ചെയ്യാതെ വീഡിയോസ് കാണുക. Thank you.